പാലക്കാട്ടെ തെരഞ്ഞെടുപ്പ് തോൽവിയിൽ പ്രവർത്തകർ നിരാശയിലാണെങ്കിലും ശക്തമായി തിരിച്ചുവരാനുള്ള ശക്തി ബി ജെ പിക്കുണ്ടെന്ന് ബി ജെ പി ദേശീയ കൗൺസിൽ അംഗം എൻ ശിവരാജൻ. സംഘടനാ പിഴവുകൾ തിരുത്താനുള്ള നടപടികൾ തുടങ്ങണം. തോൽവിയുടെ ഉത്തരവാദിത്തം ഒരാൾക്കല്ലെന്നും നേതൃത്വത്തിലുള്ള എല്ലാവർക്കുമാണെന്നും ബി ജെ പി ദേശീയ കൗൺസിൽ അംഗം എൻ ശിവരാജൻ പറഞ്ഞു.
വലിയ പ്രതീക്ഷയോടെ തിരഞ്ഞെടുപ്പിനെ നേരിട്ട ബി ജെ പിക്ക് സ്വന്തം തട്ടകത്തിലുണ്ടായ തിരിച്ചടി പരിശോധിക്കണമെന്നൊരാവശ്യം പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഉയരുകയാണ്. ബി ജെ പി ദേശീയ കൗൺസിൽ അംഗവും പാലക്കാട്ടെ മുതിർന്ന നേതാവുമായ എൻ ശിവരാജനാണ് ഇപ്പോൾ നമ്മളോടൊപ്പമുള്ളത്. അങ്ങ് എങ്ങനെയാണ് ഇതിനെ കാണുന്നത്? പാർട്ടിക്കുള്ളിൽ ഒരു പരിശോധന ഈ ഘട്ടത്തിൽ ആവശ്യമല്ലേ?
ഏത് തിരഞ്ഞെടുപ്പിലും ജയിച്ചാലും തോറ്റാലും പരിശോധന ആവശ്യമാണ്. അത് പുനർചിന്തിക്കണം. നമ്മളെ സ്വാധീനം നമുക്ക് വേണ്ടത്ര മെച്ചപ്പെടാൻ സാധിച്ചിട്ടില്ലെങ്കിൽ അതിലൊരു പുനഃപരിശോധന ആവശ്യമാണ്.
പക്ഷെ പാലക്കാട്ടെ ഇത് എ ക്ലാസ് മണ്ഡലമാണ്, വളരെ പ്രതീക്ഷയോടെ നിൽക്കുന്നൊരു മണ്ഡലമാണ്. ആ ഘട്ടത്തിൽ ഒരു ഉണ്ടായൊരു വോട്ട് ചോർച്ച അതെങ്ങനെയാണ് അങ്ങ് കാണുന്നത്?
ബി ജെ പിയുടെ വോട്ട് ചോർച്ചയൊന്നും ഉണ്ടായിട്ടില്ല. ബി ജെ പിയുടെ അടിത്തറ വളരെ ശക്തമാണ്. നാൽപ്പതിനായിരത്തോളം വോട്ട് ഒരു ബൈ ഇലക്ഷനിൽ കിട്ടുക എന്ന് പറഞ്ഞാൽ അതൊരു വലിയ ഒരു സിംഗിൾ പാർട്ടിയാണ്. ഇവിടെ മുന്നണിയൊന്നുമില്ല. കോൺഗ്രസിനെ പോലെ ഏഴ് പാർട്ടികളും സി പി എമ്മിനെ പോലെ പതിനൊന്ന് പാർട്ടികളൊന്നും ഇവിടെ ഇല്ല. ഒറ്റയ്ക്കുള്ള പാർട്ടിയാണ്. പാലക്കാട് നഗരത്തിൽ ഏറ്റവും വലിയ പാർട്ടിയാണ്. കുറച്ച് ചോർച്ച വന്നിട്ടുണ്ട്. അത് കണ്ടുപിടിച്ച് പുനഃ എല്ലാവരും കൂടി ആലോചിച്ച് എന്ത് സംഭവിച്ചു എന്ന് കണ്ടുപിടിക്കേണ്ടത് ആവശ്യമാണ്.
ഈ നേരത്തെ തന്നെ ശോഭാ സുരേന്ദ്രൻ ഉൾപ്പെടെയുള്ളവർ സ്ഥാനാർത്ഥി നിർണയത്തിൽ ഇടപെടലുകൾ ഉണ്ടാകുകയും ചില കുറച്ച് ഭിന്നതകൾ നിലനിൽക്കുകയും ചെയ്തിരുന്നു. പക്ഷേ വളരെ സജീവമായി അവർ പ്രവർത്തന രംഗത്തേക്ക് തിരിച്ചു വന്നിരുന്നു. സ്ഥാനാർത്ഥി നിർണയത്തിലൊരു പാളിച്ച അല്ലെങ്കിൽ മെച്ചപ്പെട്ട സ്ഥാനാർത്ഥി വന്നിരുന്നെങ്കിൽ വിജയം കുറച്ചുകൂടി ഉറപ്പാകുമായിരുന്നില്ലേ?
അതിനിപ്പോൾ ഇനി പ്രസക്തിയില്ലല്ലോ. ഇനി
പക്ഷേ ആ വാ ആ വാദങ്ങൾക്ക് ഇപ്പോഴും പ്രസക്തിയില്ലേ?
അത് പാർട്ടി തീരുമാനിക്കണം, ഞാനല്ലല്ലോ.
അപ്പോൾ ഇത്തരം കാര്യങ്ങൾ ഇനി പാർട്ടിയിൽ ഉന്നയിക്കുമോ അങ്ങ്?
ചർച്ച വന്നാൽ ഉന്നയിക്കും.
നിലവിൽ നിലവിൽ അതിന് ചർച്ചയ്ക്കുള്ളൊരു സ്പേസ് ഉണ്ടോ പാർട്ടിയിൽ?
സാധാരണ ഉണ്ടാവാറില്ല, ഉണ്ടെങ്കിൽ ഉന്നയിക്കും.
അല്ല, ഇനി ഉണ്ടാവണമെന്നൊരാവശ്യം കൂടുതൽ ശക്തമാവുകയല്ലേ വേണ്ടത് ഈ ഘട്ടത്തിൽ?
അതാണ് ശരി. കാരണം പരാജയം വന്നാൽ ഇരുന്ന് ആലോചിച്ച് എന്ത് പറ്റി എങ്ങനെ പറ്റി എന്ന് ആലോചിക്കുന്നത് അത് സംസ്ഥാന അധ്യക്ഷൻ ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ഏകപക്ഷീയമായൊരു തീരുമാനം ഉണ്ടായി എന്ന് ഈ ഘട്ടത്തിൽ നമുക്ക് വിലയിരുത്താനാവുമോ ഈ സ്ഥാനാർത്ഥി നിർണയമുള്ള കാര്യത്തിലൊക്കെ?
എല്ലാവർക്കും കൂട്ടുത്തരവാദിത്തമുണ്ട്. ആരെങ്കിലും സുരേന്ദ്രനെ തലക്കിട്ട് ഓടാൻ നോക്കണ്ട. അതിൽ കോർ കമ്മിറ്റിയിലെ ആറ് പേരും V Muraleedharan, Kummanam Rajasekharan, M T Ramesh, P K Sivadas, ഇവർക്കൊക്കെ ഉത്തരവാദിത്വമുണ്ട്. ഒരു സുരേന്ദ്രനെ തലയ്ക്ക് മാത്രം ഇട്ട് ആരും നടക്കേണ്ട ആവശ്യമില്ല.
നമ്മൾ കണക്ക് പരിശോധിക്കുമ്പോഴേ യു ഡി എഫിന് നാലായിരം വോട്ടാണ് ആകെ കൂടിയിരിക്കുന്നത് കഴിഞ്ഞ വർഷത്തേക്കാൾ, ഷാഫിയുടെ ഇതിനേക്കാളൊക്കെ. പക്ഷേ പിന്നെ അവരുടെ ഭൂരിപക്ഷം പതിനെണ്ണായിരത്തിലധികമായിട്ട് മാറിയിരിക്കുന്നു. അതൊരു ബി ജെ പിയുടെ കുറേ വോട്ടുകൾ ബി ജെ പിയുടെ വോട്ടുകൾ ബി ജെ പി മറ്റുള്ളവർക്ക് കൊടുക്കാൻ താല്പര്യമില്ല, അതുകൊണ്ട് ബി ജെ പിക്കാർ പോകാതെ നിൽക്കുന്നൊരു സാഹചര്യം പോലും ഉണ്ടായതായി നമുക്കതിനകത്ത് നിരീക്ഷിക്കാൻ പറ്റുന്നുണ്ട്.
ഞാൻ അതിനെക്കുറിച്ച് ശരിക്കും പഠിച്ചിട്ടില്ല. ഞാൻ ബൂത്ത് ലെവലിലെ വോട്ടറെ പത്രം നോക്കിയാൽ പഠിക്കുന്ന പാർട്ടി ഇലക്ഷൻ കമ്മീഷനെ പ്രിൻ്റ് ചെയ്ത കടലാസ് നാളെ മറ്റന്നാളെ കിട്ടും. പഠിച്ച ശേഷം അതിനോട് പ്രതികരിക്കാൻ പറ്റില്ല. ബി ജെ പിയുടെ ഒറ്റ വോട്ടും പോവില്ല.
കാരണം മെട്രോ ശ്രീധരൻ നിൽക്കുമ്പോൾ അദ്ദേഹം ലോകാരാധ്യനാണ്, ലോക ലോകം ആരാധിക്കുന്ന ആളാണ്. അതിൽ ജനറേഷൻ മുഴുവൻ വോട്ട് ചെയ്തു. ന്യൂ ജനറേഷനും പഴയ ആൾക്കാരും പ്രത്യേക അഗ്രഹാരങ്ങളൊക്കെ വോട്ട് ചെയ്തു. മെട്രോ ശ്രീധരനായ വ്യക്തിത്വം പ്രഭാവം, ആ പ്രഭാവം എല്ലാവരും എനിക്ക് കിട്ടണമെന്നില്ല.
എന്നാലും ബി ജെ പിക്ക് നല്ലൊരു വളർച്ച ഉണ്ടാകാനുള്ളൊരു സാഹചര്യം നിലവിലുണ്ട്. ഈ വളർച്ച ഉണ്ടായാൽ മതിയോ യഥാർത്ഥത്തിൽ?
ഈ വളർച്ചയ്ക്ക് ഞങ്ങൾ ഇനി നല്ല വളം കൊടുത്ത് നല്ല ചാണകവളവും കൊടുത്ത് ഒന്നര കൊല്ലം കൊണ്ടുണ്ടാക്കും.
ഉണ്ടാക്കും.
രണ്ടായിരത്തി ഇരുപത്തി ആറിന് മുമ്പ് B J P Palakkad number one ശക്തിയാക്കും. അതിനുള്ള പ്രയത്നമാണ് ഇനി നമ്മുടെ.
ഈ സംഘടനാ പിഴവുകളൊക്കെ പരിഹരിക്കേണ്ടതിന് മുമ്പ്
അതൊക്കെ പരിഹരിക്കാൻ ഞങ്ങളുടെ നേതൃത്വം ശക്തമാണ്. ആർ എസ് എസ് നേതൃത്വം സംഘപരിവാരമൊക്കെ ശക്തമാണ്. ശക്തമായി അതിനെ പരിഹരിച്ച് ഞങ്ങൾ ഇരുപത്താറിൽ പാലക്കാട് പിടിക്കും.
കുറേ കൂടി ഒത്തൊരുമയോടുള്ള പ്രവർത്തനം ഈ ഘട്ടത്തിൽ ആവശ്യമില്ല. അങ്ങേപ്പോലുള്ള മുതിർന്ന നേതാക്കൾ ഇതൊക്കെ പറയേണ്ട ഒരു സാഹചര്യമില്ലേ? കുറച്ചുകൂടി ഒത്തൊരുമയോടുകൂടി ഇത് പ്രവർത്തിച്ച് കഴിഞ്ഞാൽ കുറച്ചുകൂടെ സംഘടനാ സംവിധാനം ചാ കുറച്ചുകൂടെ ചലിക്കില്ലേ?
എന്നെ ഈ തെരഞ്ഞെടുപ്പിൽ ഏൽപ്പിച്ചത് എൻ്റെ ബൂത്താണ്. വേറെ എനിക്ക് സംഘടനാപരമായ ചുമതല ഒന്നുമില്ല. ബൂത്ത് നമ്പർ അമ്പത്തൊമ്പത്, എണ്ണൂറ്റി ഇരുപത്തിരണ്ട് വോട്ടാണ് ഈ ബൂത്തിൽ പോൾ ചെയ്തത്. അതിൽ അറുന്നൂറ്റി അറുപത്തി ആറ് വോട്ട് ബി ജെ പിക്കാണ്. എൻ്റെ കർത്തവ്യം ഞാൻ സുന്ദരമായി നിർവഹിച്ചു. എന്നെ ഏൽപ്പിച്ച പണി ഹൺഡ്രഡ് പെർസെൻറ്റ്.
പക്ഷേ അതല്ലല്ലോ, അങ്ങ് ബി ജെ പിയുടെ മുതിർന്ന നേതാവാണ്. കാലങ്ങളായി ഈ ദേശീയ
സുരേന്ദ്രജി നേരിട്ട് വന്ന് നയിച്ചതാണ്. അത് അദ്ദേഹത്തോട് തന്നെ ചോദിക്കണം. എന്നെ ഏൽപ്പിച്ച ഉത്തരവാദിത്തം പിന്നെ വേറെ ഏതെങ്കിലും ബൂത്ത് ഏൽപ്പിച്ച് അവിടെ ഞാൻ പണിയെടുക്കും. സുരേന്ദ്രൻ സ്റ്റേറ്റ് പ്രസിഡന്റാണ്. അദ്ദേഹം എന്ത് പരിപാടി ഏൽപ്പിച്ചോ ആ പണി ഞാൻ ചെയ്തിട്ടുണ്ട്, ഇനിയും ചെയ്യും.
നമുക്ക് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് വിട്ട് കഴിഞ്ഞാൽ കേരളം ആകെ വളരാനുള്ള സാഹചര്യം, പത്തോളം മണ്ഡലങ്ങൾ നേടാനുള്ള സാഹചര്യമൊക്കെ നിൽക്കുന്നുണ്ട്. ഈ ഘട്ടത്തിൽ നേതൃനിരയിലെ കാര്യങ്ങളും കൂടി കൂടുതൽ വരേണ്ട ഒരു സാഹചര്യം അങ്ങ് കാണുന്നുണ്ട് ഒരു മുതിർന്ന നേതാവെന്നുള്ള നിലയിൽ.
ഇതൊക്കെ നമ്മൾ ചാനലിൽ സംസാരിക്കേണ്ടതില്ല. അത് ബി ജെ പി നേതൃത്വ യോഗം കൂടും, കൂടുമ്പോൾ സംസാരിക്കേണ്ട വേദി സംസാരിക്കും സംസാരിക്കും. അതല്ലേ എന്നെ ശരി. ഞാൻ ബി ജെ പിയുടെ സാധാരണ പ്രവർത്തക നേതാവേ അല്ല.
ദേശീയ കൗൺസിൽ അംഗമാണ്.
ദേശീയ കൗൺസിൽ അംഗം നൂറ്റമ്പത് ആളുണ്ട്, അതിലൊരാളാണ്. അതൊന്നുമല്ല പ്രശ്നം. ഞാൻ ബി ജെ പിയുടെ വാൾ പോസ്റ്റ് ഒട്ടിക്കാൻ പോയിട്ടില്ല ഇത്തവണ. വോട്ട് ചോദിക്കാൻ കൃഷ്ണകുമാർ എത്ര വീട് കയറിയിട്ട് അതിനെക്കാട്ടി പത്ത് വീടുകൾ കൂടുതൽ കയറിയിട്ടുണ്ടാവും. എൻ്റെ വാർഡ് ബൂത്തിൽ അഞ്ച് പ്രാവശ്യം വീട് കയറി ഇറങ്ങിയിട്ടുണ്ട്. അത് കാരണം എനിക്കതിൻ്റെ ഗുണം കിട്ടി. എനിക്ക് എൻ്റെ വാർഡിൽ അഞ്ച് ബൂത്താണ്. എനിക്ക് ഇലക്ഷനിൽ ജയിച്ചത് അഞ്ഞൂറ്റി എൺപത്തഞ്ച് വോട്ട് കിട്ടിയിട്ടാണ്. ഞാൻ ചെറിയ വോട്ടിലാണ് ജയിച്ചത്. എനിക്ക് ചെറിയ വോട്ട് ഞാൻ പ്രതീക്ഷിക്കാത്ത വോട്ടുകൾ പോയി. എന്നാൽ എൻ്റെ അഞ്ച് ബൂത്തിലും കൂടി ആയിരത്തഞ്ഞൂറ് വോട്ട് കിട്ടിയിട്ടുണ്ട്. എൻ്റെ ഒരൊറ്റ ബൂത്തിൽ ഞാൻ വാങ്ങിയ വോട്ട് കാറി കാണണം. ഞാൻ അഞ്ഞൂറ്റി എൺപത്തഞ്ച് വാങ്ങിയാൽ എൻ്റെ ഹോം ബൂത്തിൽ അറുന്നൂറ്റി അറുപത്താറ് വോട്ടാണ് ബി ജെ പി വാങ്ങിച്ചത്.
പക്ഷേ ഞാൻ പറയുന്നത് നിസ്വാർത്ഥരായ ഒരു കൂട്ടം പ്രവർത്തകർ, പ്രത്യേകിച്ച് മറ്റ് പാർട്ടികളിൽ ഒന്നും പോകാതെ സ്ഥാനമാനങ്ങൾ ആഗ്രഹിക്കാത്ത ഒരുപാട് പേർ ഇപ്പോൾ നിരാശരാണ്. അത് അങ്ങ് കാണുന്നില്ലേ ആ കാര്യം?
അതൊക്കെ ഞങ്ങൾ എൻ്റെ സ്കൂട്ടറെടുത്ത് ഒരു റൗണ്ട് പോയാൽ മാറ്റാൻ പറ്റുന്നതേ ഉള്ളൂ. പ്രവർത്തകർക്ക് നിരാശയുണ്ട്, എന്നാൽ ആശയം വിടില്ല. കാരണം ഇത് ദീനദയാൽജിയും അടൽ ബിഹാരി വാജ്പേയിയും ലാൽകൃഷ്ണ അദ്വാനിയും ഒ രാജഗോപാലും കെ ജി മാരാരും ദേവകി അമ്മയും ടി എൻ ഭരതനൊക്കെ ഉഴുതുമറിച്ച മണ്ണാണ് ഈ മണ്ണ്. അത് കാവി മണ്ണാണ്. ഈ മണ്ണിന് ഒരു തരി മണ്ണും പുറത്തു പോകില്ല.
ഈ സന്ദീപ് വാര്യർ പുറത്തു പോയെങ്കിൽ വോട്ട് നഷ്ടപ്പെട്ടില്ല. അങ്ങേര് ഉയർത്തിയ ചില കാര്യങ്ങൾ, ചില ചോദ്യങ്ങൾ പ്രസക്തമല്ലേ ഈ ഘട്ടത്തിൽ?
അത് സന്ദീപ് വാര്യർ കോൺഗ്രസ്സുകാരനാണ്. അയാളുടെ കാര്യത്തിൽ എനിക്ക് ഉത്തരം പറയേണ്ട ആവശ്യമില്ല.
അല്ല, അദ്ദേഹം പാർട്ടിക്കുള്ളിൽ നിന്നപ്പോൾ ഉയർത്തിയ ചോദ്യങ്ങൾ.
പാർട്ടിക്കുള്ളിൽ നിന്നപ്പോൾ പുറത്തു പോകേണ്ട ആവശ്യമില്ല, ഇതിൻ്റെ അകത്ത് നിൽക്കണം. അഭിപ്രായ വ്യത്യാസത്തോട് പുറത്തു പോയാൽ പുറത്തു പോയവരുടെ കാര്യം എനിക്കറിയേണ്ട ആവശ്യമില്ല. അത് സന്ദീപ് വാര്യരോട് ചോദിച്ചാൽ മതി.
എന്തായാലും കെ സുരേന്ദ്രൻ മാത്രമല്ല നിലവിലെ ഈ കാര്യങ്ങൾക്ക് ഉത്തരവാദി. പക്ഷേ ബി ജെ പിയുടെ അടിസ്ഥാനപരമായ വോട്ടുകൾ നഷ്ടപ്പെട്ടിട്ടില്ല, തിരിച്ചു വരിക തന്നെയും കൂടുതൽ ശക്തിപ്പെടും എന്നുള്ള ആത്മവിശ്വാസമാണ് മുതിർന്ന പ്രവർത്തകനും ഒപ്പം ദേശീയ കൗൺസിൽ അംഗമായ എൻ ശിവരാജൻ പ്രകടിപ്പിക്കുന്നത്.